ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട് കേട്ടോ. ഒന്നുമല്ല, എന്താ പറയുക, ടൈം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. കുറേ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ ഒന്നും എഡിറ്റ് ചെയ്തിട്ടില്ല. എഡിറ്റ് ചെയ്യാൻ ഇരിക്കാനൊരു സമയവും കിട്ടുന്നില്ല, പിന്നെ കുറച്ച് മടി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറേ 2 മാസം മുമ്പേക്കെ എടുത്ത് വെച്ച വീഡിയോ ആണ്. ഡ്രാഫ്റ്റിൽ ഇങ്ങനെ നോക്കിയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോൾ കുറേ ഇത് ഞാൻ പഴയ താമസിച്ച ഫ്ലാറ്റാണ്, കുറേ പൂച്ചക്കുട്ടികളുണ്ടാവും കേട്ടോ. അതിലൊരു പൂച്ചക്കുട്ടിയാണിത്. അപ്പോൾ എന്നും ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ആകെ ടയേർഡായിരിക്കും. അപ്പോൾ ഇവരൊന്നും നോക്കാനൊന്നും ടൈം കിട്ടൂല. അപ്പോൾ ഞാൻ വൈകുന്നേരം എല്ലാം കഴിഞ്ഞ് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഇവരെ കൂട്ടാൻ വേണ്ടി പോയതാണ് താഴേക്ക്. കുറേ പൂച്ചക്കുട്ടികളുണ്ട് കേട്ടോ. പക്ഷേ നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല, ഇവനെ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇവൻ ഒറ്റയ്ക്ക് പോകും കേട്ടോ. ലിഫ്റ്റിൽ കയറിയിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ പുറകെ കയറി വരും. അതേമാതിരി ആരെയും തിരിച്ച് പോകണ തിരിച്ച് പോകും, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണിത്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടെ പോയിട്ട് ഇവനെ കൂട്ടിക്കൊണ്ടുവന്ന് ഇവനിക്ക് പാലെല്ലാം കൊടുത്ത്, ചോറൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. എന്താ വെച്ചാൽ ഇവർക്ക് ഇഷ്ടംമാതിരി ഫുഡ് ഉണ്ടാവുമല്ലോ ഇവിടെ താഴെ വെച്ചിട്ട്, ഓരോ ആൾക്കാർ കൊടുക്കുമല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് ഇവനിക്ക് കുറച്ച് പാല് കൊടുത്ത്, പാലൊക്കെ വയറ് നിറയെ കുടിച്ച് പിന്നെ മൂപ്പര് ഹാപ്പി ആയിട്ടോ. പിന്നെ കുറച്ച് നേരം അവൻ്റെ കൂടെ അവനെ കളിപ്പിച്ച്, നല്ല മാന്തുന്നുണ്ട് കേട്ടോ, ഭയങ്കര നഖമാണ്. എനിക്ക് നല്ലൊരു ഒന്നാം തരം ഒരു മാന്തം കിട്ടി അവൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ കുറച്ച് നേരം ഇതേപോലെ കാലോട് കളിപ്പിച്ചപ്പോൾ നല്ലൊരു മാന്ത് തന്നു കാലിന്. പിന്നെ കുറച്ച് നേരം അവൻ്റെ കൂടെ ഇങ്ങനെ അവനെയും കളിപ്പിച്ചുകൊണ്ടിരുന്ന് പിന്നെ കൊണ്ടുവിടേണ്ടതാണ് വലിയൊരു ടാസ്ക്. എന്താ വെച്ചാൽ ഇതൊക്കെ മൂപ്പർക്ക് ഇഷ്ടം, വരാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പക്ഷെ തിരിച്ച് പോകാനുള്ളൊരു പാട് ഭയങ്കരമാണ് കേട്ടോ. കൈ ഇങ്ങനെ കാണിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടം, ചാടി കടിക്കാൻ വരും. പക്ഷേ കടി കിട്ടിയ നല്ല ഒന്നൊന്നാതൊരു കടിയാണ് കിട്ടുക കേട്ടോ. ഇവനെ തിരിച്ചു കൊണ്ടുപോയി വിടലാണ് ഏറ്റവും വലിയ ടാസ്ക്. ഇപ്പോൾ ഇവനെ ഞാൻ അവൻ്റെ താഴേക്ക് കൊണ്ടുപോയി വിടുകയാണ്, താഴെ ഏറ്റവും താഴത്തെ ഫ്ലോറിലേക്ക് കൊണ്ടുപോയി വിടുകയാണ്. പക്ഷെ ഇവൻ പോവില്ല. ഇവൻ ചെയ്യുന്ന പരിപാടി എന്താ വെച്ചാൽ എന്നെ പോകാൻ ഇവൻ വിടൂല എൻ്റെ റൂമിലേക്ക്. ഇവൻ ലിഫ്റ്റിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ അങ്ങോട്ട് കിടക്കും. എന്നെ ലിഫ്റ്റിൻ്റെ ഉള്ളിൽ കയറാനും സമ്മതിക്കൂല, കയറണമെങ്കിൽ ഞാൻ അവനെയും കൊണ്ടുപോകണം. പിന്നെ കഷ്ടപ്പെട്ട് ഞാൻ ഇവനൊക്കെ പുറത്താക്കി വലിച്ചു കണ്ടില്ലേ. ഇപ്പം ഞാൻ റൂമിലേക്ക് പോവുകയാണ്, എന്നെ നോക്കി നിൽക്കും വീണ്ടും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. അസ്സലാമു അലൈക്കും.